Vikrant Massey, Deepak Dobriyal എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തി ബോധേൻ റോയ് ചൗധരി തിരക്കഥ എഴുതി ആദിത്യ നിംലാക്ക സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രമാണ് സെക്ടർ 36. OTT റിലീസായി നെറ്റ്ഫ്ലിക്സിൽ എത്തിയ ത്രില്ലർ ചിത്രം ടോപ്പ് 10 മോസ്റ്റ് സെർച്ച് ഫിലിംസിന്റെ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്താണ്. IMDb റേറ്റിംഗിൽ ഈ ചിത്രത്തിന്റെ റേറ്റിംഗ് 7.3 ആണ്. നിതാരി സീരിയൽ കില്ലിംഗ് അല്ലെങ്കിൽ നിതാരി കേസ് എന്നറിയപ്പെടുന്ന ഇന്ത്യയിൽ നടന്ന യഥാർത്ഥ കൊലപാതക പരമ്പരകളെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ഇരുണ്ടതും അതിലേറെ നിഗൂഢതകൾ നിറഞ്ഞതുമായി കണ്ടുകഴിഞ്ഞാൽ മനസ്സ് മടുക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചുള്ള സിനിമയുടെ പര്യവേഷണം ശരിക്കും പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നതാണ്. കഥ നടക്കുന്നത് അങ്ങ് ഉത്തർപ്രദേശിലെ നിതാരി എന്ന ഗ്രാമത്തിനടുത്തുള്ള നോയിഡയിലാണ്. അവിടെ സെക്ടർ 31 എന്ന അതിസമ്പന്നർ മാത്രം താമസിക്കുന്ന ഇടം. ഇങ്ങു മാറി സെക്ടർ 36 എന്ന ചേരി പ്രദേശവും. സെക്ടർ 31-ലെ D5 എന്ന ബൽബീർ സിംഗ് ബസിയുടെ വീട്ടിലെ വീട്ടുജോലിക്കാരനാണ് വിക്രാന്ത് മാസി അവതരിപ്പിക്കുന്ന പ്രേം സിംഗ്. 2005-6 കാലഘട്ടത്തിനിടയിൽ സെക്ടർ 36 എന്ന ചേരിയിൽ നിന്ന് 10 വയസ്സിന് താഴെയുള്ള കുട്ടികളെ നിരന്തരമായി കാണാതാകുന്നു. പാവപ്പെട്ടവരും നിരക്ഷരരുമായ രക്ഷിതാക്കൾ ആയതിനാൽ കുട്ടികൾ കാണാതായെന്ന് പറഞ്ഞു വരുന്ന അവരുടെ പരാതികൾ സ്വീകരിക്കാനോ FIR file ചെയ്യാനോ പോലീസുകാർ തയ്യാറാകുന്നില്ല. എന്നാൽ കുറച്ചു കാലത്തിന് ശേഷം കുറച്ച് പ്രായം കൂടിയ ചുംകി എന്ന ഒരു പെൺകുട്ടിയെ സെക്ടർ 36-ൽ നിന്ന് കാണാതാകുന്നു. അവസാനം അവളെ സെക്ടർ 31-ലെ D5 എന്ന വീട്ടിൽ കൊണ്ടുവന്ന് വിട്ട ഓട്ടോക്കാരന്റെ വെളിപ്പെടുത്തലുകൾ അന്വേഷിച്ചു പോയ പോലീസുകാർ D5-ലെ വീട്ടിൽ നിന്ന് കണ്ടെത്തുന്നത് ഇന്ത്യ ഒട്ടാകെ നടുക്കിയ ഒരു കൊലപാതക പരമ്പരയുടെ ചുരുളായിരുന്നു. റിയൽ സ്റ്റോറിയുമായി സിനിമയ്ക്ക് ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയാണ് ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിൽ എടുത്തു പറയേണ്ടത് പ്രകടനങ്ങൾ തന്നെയാണ്. 12th ഫെയിലിന് ശേഷം വിക്രാന്ത് മാസി എന്ന നടന്റെ അഴിഞ്ഞാടൽ തന്നെയാണ് ചിത്രത്തിന്റെ വിജയം. ഹസീൻ ദിൽറുബയിലെ സാധാരണക്കാരനും നിസ്സഹായനുമായ ഭർത്താവ് ഋഷുവും 12th ഫെയിലിലെ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് മുന്നേറി IPS ഓഫീസറാകുന്ന മനോജ് കുമാറും വിക്രാന്തിന്റെ കരിയർ ബെസ്റ്റ് കഥാപാത്രങ്ങൾ എന്ന് കരുതിയവർക്ക് തെറ്റി. വിക്രാന്തിന്റെ അതിലേറെ മികച്ച മറ്റൊരു പ്രകടനം തന്നെയാണ് പ്രേം എന്ന് നിസ്സംശയം പറയാം. ദിവസവും റിയാലിറ്റി ഷോയായ കോൻ ബനേഗ കരോഡ്പതി കാണുന്ന, അതിലെ ഓരോ മത്സരാർത്ഥിയും ഔട്ടാകുമ്പോൾ വല്ലാതെ വികാരം കൊള്ളുന്ന, തന്നെ പോലെയുള്ളവർ പോയെങ്കിൽ വിജയിക്കുമെന്ന് കരുതുന്ന ഒരു സാധാരണക്കാരനായും ഭാര്യയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു ഭർത്താവായും കാണുന്ന പ്രേം സിംഗ് എന്ന വീട്ടുവേലക്കാരനിൽ നിന്ന് നിമിഷ നേരം കൊണ്ടാണ് വിക്രാന്ത് സൈക്കോ കില്ലറായ പ്രേമായി മാറുന്നത്. വിക്രാന്ത് മോസിയുടെ സങ്കീർണവും ദുഷ്കരവുമായി ഈ കഥാപാത്രത്തിന്റെ അഭിനയം ശരിക്കും നമ്മളെ വേട്ടയാടുന്നതാണ്.
രാംചരൺ പാണ്ഡെയുമായുള്ള ഇൻട്രോഗേഷൻ സീനിലുള്ള വിക്രാന്തിന്റെ പ്രകടനം കാണുമ്പോൾ അയാൾ യഥാർത്ഥത്തിൽ ഒരു സൈക്കോ ആണെന്ന് നമുക്ക് തോന്നിപ്പോകും. പോലീസ് ഇൻസ്പെക്ടറായുള്ള ദീപക് ഗോബ്രിയാലിന്റെ പ്രകടനം സിനിമയ്ക്ക് മറ്റൊരു തീവ്രത നൽകുന്നതാണ്. പ്രേമിന്റെ ജീവിത സാഹചര്യങ്ങളും ഫ്ലാഷ് ബാക്ക് സ്റ്റോറിയും വളരെ കൺവിൻസ് ആകുന്ന തരത്തിലാണ് സംവിധായകൻ ആദിത്യ നിംലാക്കർ ഒരുക്കിയിരിക്കുന്നത്. കുട്ടിക്കാലത്ത് പ്രേം അനുഭവിക്കുന്ന കഷ്ടതകളും അത് അവനെ എങ്ങനെയെല്ലാം സ്വാധീനിച്ചിട്ടുണ്ടെന്നും വളരെ കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സിനിമയിൽ പ്രേം ഒരു കുട്ടിയോട് പറയുന്ന ഡയലോഗുണ്ട്, ഇവിടെ ആരും നിങ്ങളെ ശ്രദ്ധിക്കാനില്ല, നിങ്ങളൊന്ന് മരിച്ചാൽ ആർക്കും ഒന്നും നഷ്ടമാകുന്നില്ല. യഥാർത്ഥത്തിൽ പ്രേം പ്രതിനിധാനം ചെയ്യുന്നത് സമ്പന്ന സമൂഹത്തിന്റെ ചൂഷകരെയാണ്. അവരുടെ ഒപ്പം ചേരുമ്പോൾ പ്രേമും താൻ സമ്പന്നനാണെന്നും തനിക്ക് എല്ലാത്തിനുമുള്ള അധികാരമുണ്ടെന്നും കരുതും. സിനിമയിൽ ചില സീനുകൾ വെളിച്ചം വീശുന്ന സമയത്ത് ഞെട്ടിപ്പിക്കാനും രോമാഞ്ചമുണ്ടാക്കാനുമുള്ള തരത്തിലുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണ് കേതൻ സോദയുടേത്. സവേര ദുംകി, ഗൗരവ് ദാസ് ഗുപ്ത, കനിഷ്ക് സേത്ത് എന്നിവർ ചേർന്നാണ് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ചിത്രം ബ്ലാക്ക് ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ സൗരഭ് ഗോസ്വാമിയുടെ ഛായാഗ്രഹണം മികച്ചൊരു അനുഭവമാണ്. ഇരുണ്ടുമൂടിയ ചേരിയും അഴുക്കുചാലും ഭീകരമായ ആ വാട്ടർ ടാങ്കും നമ്മളെ പേടിപ്പെടുത്തും. സെക്ടർ 36 എന്ന ചേരിയുടെ അഴുക്കും ഇരുണ്ടതുമായ ഇടങ്ങളിൽ നിന്ന് സമ്പന്നരുടെ സെക്ടർ 31-ലേക്ക് ക്യാമറ കൊണ്ടുവരുമ്പോൾ അവിടെയുള്ള മനുഷ്യർ തമ്മിലുള്ള വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ കാഴ്ചക്കാരന് കഴിയുന്നുണ്ട്. സിനിമയുടെ അവസാനം ആർക്കു വേണ്ടി എന്തിനു വേണ്ടി എന്നുള്ള ഒരു കൂട്ടം ചോദ്യങ്ങൾ ബാക്കിയാക്കി നിഗൂഢതകൾ നിറഞ്ഞ ചിത്രം അവസാനിക്കുമ്പോൾ യഥാർത്ഥ കഥയിലും ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാണെന്ന സത്യമാണ് പ്രേക്ഷകന് സിനിമ നൽകുന്നത്.